ഹരി ഓം. ദശകം 10 ശ്ലോകം 6. രുദ്രാഭിസൃഷ്ടഭയതാകൃതി രുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയഭീതചേതാഃ മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേത്യാചഷ്ടതം കമലഭൂർഭവതീരിതാത്മാ. പദങ്ങളെ പിരിക്കാം. രുദ്ര അഭിസൃഷ്ട രുദ്രാഭിസൃഷ്ട, ഭയത ആകൃതി ഭയത ആകൃതി ഭയതാകൃതി രുദ്രസംഘ, സംപൂര്യമാണ ഭുവന ത്രയ ഭീത ചേതാഹ, സംപൂര്യമാണ ഭുവനത്രയ ഭീതചേതാഹ, മാ മാ പ്രജാഹ സൃജ തപഃ ചര മംഗളായ ഇതി മംഗളായേതി, മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേതി. ആചഷ്ട തം കമലഭൂഹു ഭവത് ഈരിത ആത്മാ. കമലഭൂർ എന്നുള്ളതാണ്. കമലഭൂഹു ഭവതീരിതാത്മാ, ഭവത് ഈരിത ആത്മാ. മൂന്നാമത്തെയും നാലാമത്തെയും വരി തമ്മിൽ ചേർത്ത് വായിക്കാനാണെങ്കിൽ മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേത്യാചഷ്ടതം കമലഭൂർ ഭവതീരിതാത്മാ. അല്ലെങ്കിൽ മാ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന പോലാണെങ്കിൽ മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേതി ആചഷ്ടതം കമലഭൂർ ഭവതീരിതാത്മാ എന്ന് വായിക്കണം. പക്ഷെ കുറച്ചുകൂടെ നല്ലത് മംഗളായേത്യാചഷ്ടതം കമലഭൂർ ഭവതീരിതാത്മാ അങ്ങനെ വായിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. രുദ്രാഭിസൃഷ്ടഭയതാകൃതി രുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയഭീതചേതാഃ മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേത്യാചഷ്ടതം കമലഭൂർഭവതീരിതാത്മാ. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. രുദ്രാഭിസൃഷ്ടഭയതാകൃതി രുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയ ഭീതചേതാഃ കമലഭൂഹു. രുദ്രാഭിസൃഷ്ട രുദ്രൻ സൃഷ്ടിച്ച ഭയതാകൃതി രുദ്രസംഘ ആ ഭയങ്കര രൂപികളായിട്ടുള്ള ആ രുദ്രന്മാരുടെ ഗണങ്ങൾ സംപൂര്യമാണ ഭുവനത്രയ ഭീതചേതാഹ മൂന്ന് ലോകത്തിലും നിറഞ്ഞു വരുന്നത് കണ്ട് ഭീതചേതാഹ ഉള്ളിൽ ഭയം തോന്നിയ ബ്രഹ്മാവ്, കമലഭൂഹു അതാണ് ബ്രഹ്മാവ്. അപ്പം ഈ രുദ്രൻ സൃഷ്ടിച്ച ഭയങ്കര രൂപികളായിട്ടുള്ള ആ രുദ്രന്റെ സ്വഭാവത്തോടു കൂടിയവരെയാണ് രുദ്രൻ സൃഷ്ടിക്കുന്നത്. രുദ്രൻ എങ്ങനെയാണ് ഉദ്ഭവിച്ചത്? രുദ്രൻ ആ ആ ആ ദേഷ്യത്തോട് കോപത്തോടു കൂടി കോപം അടക്കിയിരിക്കുന്ന ആ ബ്രഹ്മാവിൻ്റെ ആ ഇരു പുരുകക്കൊടികളുടെയും ഇടയ്ക്കുകൂടെ നിന്നാണ്, ആ മധ്യത്തിൽ നിന്നാണ് രുദ്രൻ ജനിച്ചു വന്നത്. ആ ജനിച്ചു വന്ന ഉടനെ തന്നെ എനിക്ക് സ്ഥാനം തരൂ, എനിക്ക് നാമം തരൂ എന്ന് അലറിക്കൊണ്ടാണ് വന്നത് തന്നെ. അപ്പം അങ്ങനെയുള്ള ഒരു സ്വഭാവമായിട്ടുള്ള ഒരാൾ സൃഷ്ടിക്കുന്നത് അങ്ങനെയുള്ള വ്യക്തികളെ തന്നെ ആയിരിക്കും. അപ്പം ഭവതീരിതാത്മാ, അത് പറയുന്നു, നിന്തിരുവടി ഉള്ളിലിരുന്ന് പ്രേരിപ്പിച്ചതനുസരിച്ചാണ് ഇങ്ങനെ ഉണ്ടായത്. അപ്പം ഭട്ടതിരിപ്പാട് വീണ്ടും അത് പറയുന്നു, ഭവതീരിതാത്മാ, നിന്തിരുവടി ഉള്ളിലിരുന്ന് പ്രേരിപ്പിച്ചതനുസരിച്ച് ആണ് ഈ പ്രജാസൃഷ്ടി നടത്തിയത്. ത്വം പ്രജാഹ മാ മാ സൃജ മംഗളായ തപഃ ചര ഇതി തം ആചഷ്ട. അപ്പം എന്നിട്ട് അരുത്, മാ മാ അരുത്, നീ പ്രജാസൃഷ്ടി ചെയ്യരുത്, ലോക നന്മയ്ക്കായി തപസ്സു ചെയ്യണം എന്ന് ഇതി തം ആചഷ്ട. ആര്? രുദ്രനോട് പറഞ്ഞു, ബ്രഹ്മാവ് പറഞ്ഞു, ഇനി നീ ഈ പ്രജാസൃഷ്ടി നടത്തിയതൊക്കെ മതിയായി, കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഭയപ്പെട്ടു പോകുന്നു. ഇങ്ങനെയുള്ളവർ ഈ ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ലോകം നശിച്ചു പോവുകയുള്ളൂ. ഒരു ലോക നന്മയ്ക്കായിട്ടുള്ള തപസ് ചെയ്യൂ നീ, ഇനി പ്രജാസൃഷ്ടി ചെയ്തതൊക്കെ മതി എന്ന് പറഞ്ഞ് തപസ് ചെയ്യാനായിട്ട് ആ രുദ്രനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്തും ഭവതീരിതാത്മാ എന്ന് ഭഗവാൻ പറയുന്നത്, ഭവതീരിതാത്മാ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നത് ആ ഭഗവാൻ അന്തർയാമിയായി നിന്നുകൊണ്ട് പ്രേരിപ്പിച്ചിട്ടാണ് ജീവികളുടെ ഓരോ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണിക്കാനാണ് അത് വീണ്ടും വീണ്ടും അത് ഭട്ടതിരിപ്പാട് പറയുന്നത്. രുദ്രാഭിസൃഷ്ടഭയതാകൃതി രുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയ ഭീതചേതാഃ മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേത്യാചഷ്ടതം കമലഭൂർഭവതീരിതാത്മാ.